മച്ചാമാരെ, GIRISH VENNALA VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഫാമിലി ആയിട്ട് വാഗമൺ വന്നേക്കണേണ്. അപ്പോൾ വാഗമണിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. മുമ്പും വാഗമണിലെ കാഴ്ചകൾ ഞാൻ വ്ളോഗിലിട്ടുണ്ട്. അപ്പോൾ ഇത് ഫാമിലി ആയിട്ട് വന്നേക്കണോണ്ട് ആ ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യണ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യമായിട്ടാണ് GIRISH VENNALA VLOG കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. നമുക്ക് ആ കാഴ്ചകൾ എല്ലാവരെയും കാണിച്ചു കൊടുക്കാമല്ലേ?
ആ.
അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ മൊട്ടക്കുന്നിലെ കാഴ്ചകളാണ്. ഉണ്ണിക്കുട്ടാ, എങ്ങനെയുണ്ട് വാഗമൺ?
ഏ.
എങ്ങനെയുണ്ട്
ആ, ഞാൻ വാഗമൺ തന്നെ ആദ്യമായിട്ടാട്ടോ. നല്ല കിണ്ണ സ്ഥലം ഈ മൊട്ടക്കുന്ന്. ഇതൊക്കെ നല്ല വൈബാട്ടോ. ഇവിടെ നല്ല തണുത്ത കാറ്റൊക്കെ.
എടാ? അപ്പൊ നമ്മുടെ തണുത്ത കാറ്റൊക്കെ കൊണ്ടുകൊണ്ട് നിങ്ങൾ ഈ മൊട്ടക്കുന്നിന്റെ കംപ്ലീറ്റ് ഞാനിങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി വൈബാണ് കേട്ടോ, നല്ല രസമുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. ഞങ്ങൾ അതിരാവിലെ തന്നെ ഇറങ്ങി രാവിലെ തന്നെ ഈ വാഗമണിൻ്റെ മൊട്ടക്കുന്നിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാന്ന് വിചാരിച്ചിങ്ങനെ വന്നേക്കണേ കണ്ടാ. എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പും അതുപോലെ തന്നെ ഇങ്ങനെ പല കുന്നുകളായിട്ട് ഇങ്ങനെ കിടക്കണം. അത് തന്നെയാണ് മൊട്ടക്കുന്നെന്ന് പറയുന്നത്. നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട് വാഗമണിൻ്റെ. ഇത് ഫാമിലി ആയിട്ട് വന്നേക്കണോണ്ട് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യണ ആ ഒരു കുറച്ച് ചെറിയ ചെറിയ രസകരമായ കാഴ്ചകളാണ്. നിച്ചു നിച്ചു കൊല ഫ്രീക്കിങ്ങാണല്ലോ നിച്ചു.
ആ,
ഏ എന്താ എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
നല്ല സ്ഥലമാണ്, എല്ലാവരും വരിക.
നല്ല സ്ഥലമാണ്, എല്ലാവരും വരികന്ന്.
നല്ല സ്ഥലമാണ്, എല്ലാവരും വരിക.
എന്താ ഇത് എൻ്റെ പെങ്ങളോ അളിയനൊക്കെ ഉണ്ട്, എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല ക്ലൈമറ്റ്,
കാറ്റക്കൊണ്ടങ്ങനെ നിൽക്കണ സൂപ്പർ.
അടിപൊളി.
വെയിലും തണുപ്പും.
വെയിലാണെങ്കിലും തണുപ്പാണ് കൂടുതൽ ഫീൽ ചെയ്യണത്.
ഉണ്ണിക്കുട്ടൻ കുറച്ച് ചേട്ടന്മാരുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഫ്രീക്കേ, എവിടെ നിന്നാ വരുന്നത്?
വാഗമൺ ഇറങ്ങിയ
ഞങ്ങളിതാ മലപ്പുറം.
മലപ്പുറം. എങ്ങനെയുണ്ട് നമ്മുടെ വാഗമൺ?
പൊളി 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 സ്ഥലം,
എന്താ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണ്?
പൊളി, അടിപൊളി വൈബാണ്.
പൊളി സ്ഥലം, ഒന്നും പറയാനില്ല.
ഇടയ്ക്കിടയ്ക്ക് വന്ന് വിസിറ്റ് ചെയ്യുക.
അങ്ങനെ മൊട്ടക്കുന്നിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പൈൻ ഫോറസ്റ്റിലേക്ക് എത്തി. അപ്പോൾ പൈൻ ഫോറസ്റ്റിൽ അത്യാവശ്യം നല്ല തിരക്കാണ്. സൺഡേ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല. നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാനോ ഫോട്ടോ എടുക്കാനോ അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയും വേണ്ട. സൺഡേ സാറ്റർഡേ സൺഡേ ഒക്കെ മാക്സിമം ഒഴിവാക്കി വന്നു കഴിഞ്ഞാൽ ട്രിപ്പ് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുണ്ട, ഒരുപാട് ആൾക്കാരിങ്ങനെ തിങ്ങി തിങ്ങി ആർക്കും ഒരു ഫ്രീഡം ഉണ്ടാവില്ല, അത്ര തിരക്കാണ്. അങ്ങനെ ആ പൈൻ ഫോറസ്റ്റിലെ ആ ഒരു തണുപ്പും അവിടുത്തെ കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ നടന്ന് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ച് അവിടെ നിന്ന് നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോകണേണ്ട. പൈൻ ഫോറസ്റ്റൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തിയപ്പോഴേക്കേ നോക്കി ഫുള്ള് കോടയായിട്ടാ, നല്ല സൂപ്പറായി, ആ ചില്ലിങ് വൈബ്, അടിപൊളി. ഇനി നേരെ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ പോകുമ്പോഴേക്കും ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പറ്റുമെന്നാവോ. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും കൂടി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി എടുത്തു അഡ്വഞ്ചർ പാർക്കിലേക്കുള്ള റൈഡാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല കോടയായിരുന്നു, അത്യാവശ്യം നല്ല വൈബായിരുന്നു, നല്ല ചില്ലിങ് ക്ലൈമറ്റ്.
ഒരു രണ്ട് മണി ആ ടൈമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇത് ഇതേപോലെ കട്ട കോട ഇങ്ങനെ ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മൾ നേരെ അഡ്വഞ്ചർ പാർക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കണേണ്. ഏ അങ്ങനെ നമ്മൾ എവിടെ എത്തിക്കണേ ഇപ്പം?
ഗ്ലാസ് ബ്രിഡ്ജിന്റെ തൊട്ട് സൈഡിലാണ്.
തൊട്ട് സൈഡിൽ. അപ്പോൾ നമ്മുടെ ആ ഗ്ലാസ് ബ്രിഡ്ജ് അങ്ങനെ നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാമല്ലേ. അപ്പം അങ്ങനെ ഞങ്ങളുടെ നമ്മുടെ ഫാമിലി ട്രിപ്പ് എൻ്റെ പെങ്ങൾ, അളിയൻ, പിള്ളേരെല്ലാവരും കൂടി ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. എന്താ ഏതാണ് ഗ്ലാസ് ബ്രിഡ്ജ്? എന്താ പൊളി. ഇന്നൊരു നാലര വരെ ഫില്ലാണ്. സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ പൊരിഞ്ഞ തിരക്കായിരിക്കും. മാക്സിമം വരാതിരിക്കുക, ഇട ദിവസങ്ങളിൽ വന്ന് മാക്സിമം എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോഴായിരിക്കും മഞ്ഞ് വന്ന് അതിങ്ങനെ മൂടി പോണത്. കാറ്റിൻ്റെ ദിശക്കനുസരിച്ച് മഞ്ഞ് വന്നും പോയിക്കൊണ്ടിരിക്കട്ടെ. അതുപോലെ തന്നെ നല്ല ചില്ലിങ് ക്ലൈമറ്റും, ഒരു രക്ഷയില്ലാത്ത വൈബെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വൈബുണ്ട. ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ടിനു ഇവിടെ സിനിമയുടെ കഥ എഴുതാൻ വേണ്ടി വന്ന് ഇപ്പോൾ ഒരു മാസത്തോളമായി അവരിവിടെ നിൽക്കണത്. അപ്പോൾ അവരെ ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആ ഒരു മല കയറി ഇറങ്ങിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ആ നീല ആകാശവും ആ കട്ട മഞ്ഞ് പോലത്തെ മേഘമൊക്കെ ഉണ്ടാ. അടിപൊളി സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കുത്തനെയുള്ളൊരു ചരിവാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഫോർ ഇൻറ്റു ഫോറൊക്കെ ആയതുകൊണ്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഏകദേശം നമ്മൾ ആ റിസോർട്ടിൻ്റെ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആ റിസോർട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ ആണിത്. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈൻ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളാണ്. നല്ല അടിപൊളി വൈബ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങളിവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ശരിക്കും നഷ്ടം തന്നെ ആയിരുന്നു. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂവും ആകാശവും അതുപോലെ തന്നെ ആ പൈൻ ഫോറസ്റ്റിൽ നിന്ന് തട്ടി വരുന്ന കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി. അത് കഴിഞ്ഞ് നേരെ ഞങ്ങളൊരു പുള്ളിക്കാനം റോട്ടിലേക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് നിന്നപ്പോഴേക്കും കണ്ടൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു പൈനാപ്പിൾ പോലുള്ളൊരു വലിയൊരു പൈനാപ്പിൾ ഇരിക്കണ പോലെ തോന്നും. പക്ഷെ അടുത്ത് വരുമ്പോഴാണ് നമ്മൾ ആ ചെടിയുടെ തണ്ട് തന്നെ കട്ട് ചെയ്ത് മുറിച്ച് പൈനാപ്പിളിൻ്റെ ഷേപ്പിലാക്കി അത് ലോങ് സൈറ്റ് നോക്കുമ്പോൾ ഒരു പൈനാപ്പിൾ ഇങ്ങനെ നിൽക്കണ പോലെ തോന്നും. അപ്പോൾ വൈഫ് അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ചുറ്റിനും നല്ല തണുപ്പും ഈ തടാകവും തേയിലത്തോട്ടമൊക്കെ ആയിട്ട് അടിപൊളി വൈബ്. അവിടെ നിന്ന് നേരെ ഞങ്ങളൊരു മലയുടെ മേളിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റിയിട്ട് ഇവിടെ എല്ലാവരും കൂടി ഒന്ന് സമാധാനമായിട്ടൊന്ന് ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ച് അതേ തുടങ്ങിയിട്ട് ഡാൻസ് തുടങ്ങി. ഇവിടെ അതേ ഉണ്ണിക്കുട്ടനും മഞ്ജുവും നിജയും എല്ലാവരും കൂടി ഡാൻസ് തുടങ്ങി. അതേ അളിയൻ അവിടെ നിന്ന് അളിയനും സ്റ്റെപ്പ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി. അതായത് സമാധാനമായിട്ട് ഞങ്ങൾക്കൊന്ന് നിൽക്കാൻ വേണ്ടിയാണ് ഈ മലമുകളിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റിയതും ഇവിടെ വന്നതും. ദേ ഇവിടെ ഇങ്ങനെ ഡാൻസൊക്കെ വെച്ച് വെറുതെ പൊളിച്ചുകൊണ്ടിരിക്കണതാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടായില്ല. അതായത് പിള്ളേരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളങ്ങോട്ട് വിട്ടു കൊടുത്തേക്കണായിരുന്നു പാട്ടൊക്കെ വെച്ച് ഇതേ ഇതേപോലെ പൊളിക്കാനായിട്ട്. അതുപോലെ തന്നെ ടെൻ്റ് അടിക്കണമെന്ന് പറഞ്ഞ് അപ്പോൾ അതേപോലെ ടെൻ്റ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ ടെൻ്റ് അടിച്ച് ഇതേ നിച്ചു ടെൻറ്റിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്. എൻ്റെ പെങ്ങളുടെ ഇളയ മോനാണ് നിച്ചു. അപ്പോൾ നിച്ചു അതിൽ നിന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി. അപ്പോൾ ഇവന് ഇറങ്ങണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവനെ പുള്ളിക്കാൻ വേണ്ടി മാക്സിമം നോക്കി, പക്ഷെ അവൻ ഡാൻസൊന്നും കളിക്കണ്ടായിരുന്നില്ല.
അതെ, ഉണ്ണിക്കുട്ടൻ എല്ലാവരെയും ഡാൻസ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ണിക്കുട്ടൻ മാക്സിമം ചില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പരിസരത്തൊന്നും ഒരു മനുഷ്യനില്ല, നിശബ്ദതയും അതേപോലെ തന്നെ നല്ല ചില്ലിങ് ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് മാക്സിമം അങ്ങോട്ട് എൻജോയ് ചെയ്യണുണ്ട്. പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ പൊളി. ഇതുണ്ട്, ഇവർക്കൊക്കെ ഒരു ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതുപോലെ പൊളിക്കും. അവരുടെ ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്തത് ഇതേ വണ്ടി കയറിയിട്ട് വണ്ടി ഒരു രണ്ട് മൂന്ന് റൗണ്ട് അങ്ങോട്ട് റൗണ്ട് അടിക്കാന്ന് ചോദിച്ചിട്ട്, അതായത് ഈ മലയുടെ മുകളിൽ തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഇതേപോലെ അങ്ങോട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ വൈബ് അടിപൊളിയുണ്ട്. അതായത് ഈ മലമുകളിൽ ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ കിടന്ന് ചില്ല് ചെയ്ത് മാക്സിമം പൊളിച്ച് അങ്ങോട്ട് റിട്ടേൺ ഇറങ്ങണേണ്ട വാഗമണിന്ന്. ഞങ്ങളുടെ ട്രിപ്പിൻ്റെ vagamon ട്രിപ്പിൻ്റെ ലാസ്റ്റ് മൂമെൻറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് പോകാൻ പോണാണ്. അപ്പോൾ തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ടൈമിന് ആ പുള്ളിക്കാനം ഏരിയയൊക്കെ എത്തിയപ്പോഴേക്കും ഇതുപോലെ നല്ല കട്ട കോടമഞ്ഞ് കണ്ടിട്ട് ഞങ്ങൾ ഈ തേയിലത്തോട്ടത്തിൽ ആ കോടമഞ്ഞൊക്കെ ഒന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ച് ഇറങ്ങേണ്ട. ലൈഫ് ഒന്നുള്ള മച്ചാന്മാരെ, അടിച്ച് പൊളിച്ചങ്ങോട്ട് തെറിച്ചങ്ങോട്ട് ജീവിക്കാം. ഫുൾ ഓൺ ഫുൾ പവറായിട്ട്. നമുക്ക് എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു ട്രിപ്പൊക്കെ വന്നത് ഇതുപോലെ നല്ല കോടയിലൊക്കെ നിന്ന് ഇങ്ങനെ കുളിര് അങ്ങോട്ട് വരുമ്പോണ്ടല്ലോ എല്ലാ പ്രശ്നങ്ങളും മാറി നമ്മുടെ ലൈഫിൽ വേറൊരു വൈബ് തന്നെയാണ്. അപ്പൊ എല്ലാവരും മടിച്ചിരിക്കണ്ട, എന്നാണെങ്കിലും ഒരു ദിവസം അടിച്ചു പോകും നമ്മളൊക്കെ. അപ്പൊ അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്ത് ഫുൾ ഓൺ ഫുൾ പവറിൽ അങ്ങോട്ട് ജീവിക്കാം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് എൻജോയ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ ഫാമിലി ആയിട്ടുള്ള vagamon ട്രിപ്പിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും GIRISH VENNALA VLOG like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ടാ. അപ്പൊ എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഉം.